കൈക്കൂലി വാങ്ങവെ പിടിയിലായ കൊക്കയാറിലെ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ കെ.എൽ. ദാനിയലിനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അനുമതി. സബ്സിഡി ലഭിക്കുന്നതിന് 10,000 രൂപ കൈക്കൂലി വാങ്ങവെയാണ് കൊക്കയാർ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ കെ.എൽ. ദാനിയലിനെ വിജിലൻസ് പിടികൂടിയത്. ഈ കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ വിജിലൻസ് ഗവർണറുടെ അനുമതി തേടിയിരുന്നു. വിജിലൻസിന്റെ അന്വേഷണ പരിധിയിലിരിക്കുന്ന കേസിലാണ് ഗവർണറുടെ പുതിയ ഉത്തരവ്. 2022 ജൂലൈ 7-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. വെമ്പിളി സ്വദേശിയായ കൈപ്പൻപ്ലാക്കൽ മാർട്ടിൻ കുര്യന്റെ പക്കൽ നിന്നും 10,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് ദാനിയൽ വിജിലൻസ് പിടിയിലാകുന്നത്. ടർപ്പോളിൻ കുളം നിർമ്മാണ ഫണ്ടിന് സബ്സിഡി ലഭിക്കുന്നതിനാണ് ഇയാളിൽ നിന്നും കൈക്കൂലി വാങ്ങിയത്. ഇടുക്കി വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയാണ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. മേഖലയിലെ വിജിലൻസ് എസ്പിയായ വി.ജി. വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇടുക്കി വിജിലൻസ് ഡിവൈഎസ്പി പി.ജെ. സന്തോഷ് കുമാർ, ഇൻസ്പെക്ടർമാരായ ടിപ്സൺ തോമസ്, ജയകുമാർ, മഹേഷ് പിള്ള, ഫിറോസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം നടന്നിരുന്നത്. Team reporters, Mundakayam.
കേരളത്തിന്റെ വിഷൻ എക്സ്പേർട്ട് ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇനി കാഞ്ഞിരപ്പള്ളിയിലും. 50 ദിവസം നീണ്ടു നിൽക്കുന്ന ഇനോഗ്രൽ ഓഫറുകൾ. ഒരു കണ്ണട വാങ്ങുമ്പോൾ മറ്റൊന്ന് സൗജന്യം. തിരഞ്ഞെടുക്കുവാൻ 100-ലധികം ഇന്റർനാഷണൽ ബ്രാൻഡുകൾ. കേരളത്തിൽ ആദ്യമായി ജർമ്മൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയുടെ സഹായത്തോടെ hi tech eye testing facility. വിദേശ നിർമ്മിത കണ്ണടകൾ ഒരു വർഷത്തെ വാറന്റിയോടെ 250 രൂപ മുതൽ. ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. ഇടിമണ്ണിക്കൽ edge opticals, near AKGM school, Kanjirappally.